ഹലോ ചങ്ങായിമാരെ, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടാ, കുറേ ആയി കുറേ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയൊരു സ്ഥാപനം എന്ന് വെച്ചാൽ ഫുഡ് ട്രക്ക്. ആ ഫുഡ് ട്രക്കിന്റെ നമ്മളെ ഫുള്ള് വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇന്ന് കാണിക്കുന്നുള്ളത്. നമ്മളതിൽ എന്തെല്ലാം ഫുഡുണ്ട് തുടങ്ങിയത്. അപ്പോൾ കുറേ ഞാൻ ഷോർട്സ് വീഡിയോ എല്ലാം ഇട്ടിട്ട് അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിന്, ഇങ്ങനെ തുടങ്ങിയതാ, എന്ത് എന്ത് കഥയെന്നല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇതെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ. ഓ ഫുള്ളൊന്ന് നോക്കിയേ, പേരെല്ലാം നോക്ക്, എന്ത് ഇത് കഥ.
മത്താം ഹസൻ ഖർഫക്കാൻ.
അപ്പൊ മെയിൻ നമ്മളെ ഐറ്റം അതാ, നമ്മളെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കോട്ടൻ കൻഡി ഷാർബനാത്ത്. നമ്മ പുള്ളമാർ ഇങ്ങനെ ഇത് കാണുന്ന റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് കണ്ടിട്ടായിട്ടാകുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരും പുള്ളല്ല പറഞ്ഞാ.
ഇത് റോഡ്.
ആ പിന്നെ ഇനി വാ ഉള്ളിലേക്ക്, എന്തെല്ലാം ഐറ്റം എല്ലാം കാണിച്ചു തരാം. കമോൺ. ഇതൊരു ഡോറുണ്ട്. ഇത് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടാക്കിയത് എന്താ വെച്ചാൽ ഇതിൽ സാധനം എന്ത് ചെയ്യാൻ, ഡെലിവറി ചെയ്യാൻ.
ഡെലിവറി ചെയ്യാൻ.
കയറിപ്പോവാ. Full set. ഇതിലൊരു സിലിണ്ടറെല്ലാം കാണുന്നുണ്ട്, ഇതിന്റെ എന്ത് ഉപയോഗമില്ല, അത് വെറുതെ വെച്ച. പിന്നെ ഇവിടെ നമ്മളെ വെള്ളം ഈറ്റിൻ്റെതാ.
അതെന്തിനു വേണ്ടിട്ട്?
ഇത് എന്ന് വെച്ചാല് നമ്മ ഫുള്ള് നൂഡിൽസ് എല്ലാം മേക്കാക്കിയിട്ട് കൊടുക്കുന്നത്. മേക്ക് പറയുമ്പോ ഇങ്ങനെ
ആരെ മേക്കാക്കിയിട്ട്? ആരെ മേക്കാക്കുന്നത്?
ആര് മേക്കാക്കുന്നതല്ല, നമ്മ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ചൂടുവെള്ളം വെച്ച.
ആ ആ
പിന്നെ ജ്യൂസ്, ഇത് നമ്മക്ക് തന്നെ അടിച്ചു കുടിക്കാൻ വേണ്ടിയിട്ട് വെച്ചേ, വിൽക്കാനല്ല, വിൽക്കാൻ അങ്ങനെ കൊടുക്കലേ ഇല്ല ഞങ്ങൾ.
വിൽക്കാനല്ല. ആ ആ.
പിന്നെ ചോക്ലേറ്റ് ഫോണ്ടൻ, ചോക്ലേറ്റ് ഫോണ്ടൻ എന്ന് പറഞ്ഞിട്ട് ഫലമില്ല. നോക്കിയേ കണ്ടോ, യോമ്മ അത് വീഴുന്നത് നേരെ തന്നെ കാണിച്ചു തരാം. വീഴുന്നത് ഇപ്പൊ വീഴുന്നു നോക്കിക്കോ. യോ എന്തോ ഒരു ചേലന്നെ. പിന്നെ നമ്മളെ ഐറ്റംസ്, അടുത്ത ഐറ്റംസ്
ഇതാ മേക്കാക്കുന്നത്.
ഇത് മേക്കാക്കുന്ന, ഇത് കൊറിയന്റെ ഐറ്റം.
ആ, ആരെ മേക്കാക്കുന്നത്?
കൊറിയന്റെ വെച്ചാൽ കണ്ടോ ഈ സാധനം ഫുള്ള് സ്പൈസി, ഇതിന്റെ ഡബിൾ സ്പൈസി ത്രിപിൾ സ്പൈസി എല്ലാം ഉണ്ട്.
സ്പൈസിയാ.
അപ്പൊ അതെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കും നല്ല ഇതാക്കിയിട്ട്.
ഇതെല്ലാം സ്പൈസി വരുന്ന ഫ്ലേവർ അല്ലേ?
ആ പിന്നെ സ്ലാഷ്, സ്ലാഷ് എന്ന് പറയുന്ന സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, എല്ലാം ഫുള്ള് മിക്സിങ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ റെഡ് ബുള്ള്, വാട്ടർ മിൻസിൽ അതെല്ലാം മിക്സ് ആക്കിയിട്ട് കൊടുക്കും. ഓ പിന്നെ അടുത്തത് വാ. പിന്നെ കട്ട് ഫ്രൂട്ട്സ്. അടുത്തത് എന്ന് പറയുന്നത് കട്ട് ഫ്രൂട്ട്സ് ആണ്. കട്ട് ഫ്രൂട്ട്സ് നോക്കിയാൽ എല്ലാം ഉണ്ട്. പച്ച മാങ്ങയിലെല്ലാം മുളും ഉപ്പും അത് ഇതെല്ലാം ഇട്ടിട്ട് കൊടുക്കും. പിന്നെ പഴുത്ത മാങ്ങയുണ്ട്, എല്ലാം മസാല ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. സ്ട്രോബെറി ഉണ്ട്, സ്ട്രോബെറിയിൽ ഇട്ട് കൊടുക്കും, ചോക്ലേറ്റ് എല്ലാം. പിന്നെ പച്ച മാങ്ങ കണ്ടാ, പച്ച മാങ്ങ ഇത് നല്ല മുറിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിലാക്കിയിട്ടായിട്ട് സ്പൈസ് ആക്കിയിട്ട് ഉപ്പ് മുളക് ലെമണെല്ലാം ഒഴിച്ചിട്ടായിട്ട് ഇങ്ങനെ മസാല ഇട്ട് കുറുക്കിയിട്ട് കൊടുക്കുമ്പോഴല്ലേ എന്തോ ഒരു ചേര് വേറെ തന്നെ ടേസ്റ്റ് ഉപ്പ. പിന്നെ ഈ കല്ല് ദോശക്കല്ല് എന്ന് വിചാരിക്കും. ദോശക്കല്ലല്ല ഇത്, ഇത് ക്രേപ്പിന് വേണ്ടിയിട്ടുള്ള കല്ല്.
പിന്നെ ക്രേപ്പ്.
ആ
ക്രേപ്പ് നോട്ടല്ല.
ആ, ക്രേപ്പ് ന്യൂട്ടെല്ല എന്ന് പറയുന്നത് ഈ സാധനത്തിന് വേണ്ടിയിട്ടുള്ള കല്ല്. ഓക്കെ.
ഓക്കെ.
പിന്നെ ഇത് ഇനി നെക്സ്റ്റ് പൊട്ടാറ്റോ. ഇത് പൊട്ടാറ്റോ മേക്കാക്കുന്ന മിഷന്, ആര് സോറി മേക്കിംഗ് മിഷൻ.
ആരെ വെക്കുന്നത്?
ഈ പൊട്ടാറ്റോ ഇത് ഉണ്ടാക്കുന്ന മിഷനാണ് ഇത് സംഭവം. ഇതിൽ നമ്മൾ പല സോസെല്ലാം ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്, സ്പൈസി എല്ലാം ആക്കിയിട്ട്.
സോസ അതല്ല.
അതിന്റെ മിഷൻ ഇത്.
ഓക്കെ.
ഓക്കെ. പിന്നെ ഇത് ഉണ്ടാക്കുന്നല്ല, ഞാൻ ഒരു വീഡിയോയിൽ ഫുള്ള് മൊത്തം ഇട്ടിട്ടുണ്ട്.
ഉണ്ടാക്കുന്ന കാണിക്കുന്നില്ലേ? ശരിക്കും ആ
അപ്പൊ നിങ്ങൾ അതിൽ ചോദിച്ച കമന്റ് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തിലുണ്ടാക്കുന്നതെന്നെല്ലാം ചോദിച്ചിനെ.
വെച്ചിട്ടാ.
ആ, അങ്ങനെ ചോദിച്ചിനെ. അപ്പൊ അതിനും വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്ന മിഷൻ ഐറ്റംസ് എല്ലാം.
ഓക്കെ.
പിന്നെ ഇത് അതേപോലെ തന്നെ ഒരു ഹീറ്ററാണ് സംഭവം.
ഫ്രഞ്ച് ഫ്രൈ
അതേപോലെ തന്നെ ഒരു ഹീറ്റർ. ഇത് വെച്ചാൽ ഇതാ ഫ്രഞ്ച് ഫ്രൈ, ചിക്കൻ പോപ്കോൺ ഇട്ടിട്ട് ഫ്രഞ്ച് ഫ്രൈ ഉണ്ട്, നോർമൽ ഉണ്ട്, അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന സാധനമാണ് ഇത്. പിന്നെ ഇതെല്ലാം ഫുൾ അട്ടി വെച്ചിട്ട് കാണുന്നില്ലേ, ഇതെല്ലാം ഓരോരോ ഫേവറേറ്റ് ഓരോരോ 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 ഐറ്റം ആയിട്ട് അട്ടി വെച്ചിട്ടാണുള്ളത്. നമുക്ക് ഇവിടെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാനും വേണ്ടി ഫ്ലേവറായിട്ട് ബുൾഡാക്കിൻ്റെ ഉണ്ട്, നൂഡിൽസ് ഇൻഡോമിൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓരോ ഓരോരോ ഫ്ലേവർ ആയിട്ടില്ല. വലുതുണ്ട്, ചെറുതുണ്ട്. തുപ്പൊക്കെ ആ സാധനം
തുപ്പോക്കി, ആ ഇതാണ് തുപ്പോക്കി എന്ന് പറയുന്ന സാധനം. ഇത് ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം 3-4 ഫ്ലേവർ വരുന്നുണ്ട് അറിഞ്ഞോ. നല്ല സ്പൈസി ആയിട്ടുള്ളതുണ്ട്, ചീസ് ആയിട്ടുണ്ട്, എന്തെല്ലോ എന്തെല്ലോ ഐറ്റം ഉണ്ട്.
സ്പൈസി.
അതെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കും. പിന്നെ അടുത്തത് കാണിക്കുന്നത് നമ്മൾ സ്വീറ്റ് കോൺ. ഈ സ്വീറ്റ് കോണ് ഇതാ, സ്വീറ്റ് കോണിന്റെ ബോയിലിങ്ങിന്റെ നല്ല ഈറ്റ് കുറഞ്ഞിട്ട്, എങ്ങനെ വെച്ചാല് പവറിലുള്ള മിഷനല്ല, പവർ നോർമൽ ആയിട്ടുള്ള മിഷനാണ് ഇത് സ്വീറ്റ് കോണിന്റെ.
എന്താ മിഷനോ
അപ്പോൾ ഇതിൽ നമ്മൾ റെഡി ആക്കിയിട്ടായിട്ട് മസാല എല്ലാം ഇട്ടിട്ട് ഇതിലെല്ലാം മിക്സ് ആക്കിയിട്ടായിട്ട് മസാല എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്, ചീസ്, ബട്ടർ, പിന്നെ പെപ്പർ എന്ന് പറഞ്ഞാൽ സാൾട്ട്, പിന്നെ കറി ഫ്ലവർ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ.
നോട്ടല്ലോടോ?
ന്യൂട്ടെല്ല അത് പാൻ കേക്ക്, അത് അടുത്ത ഐറ്റംസ്. ന്യൂട്ടെല്ല എന്ന് വെച്ചാൽ പാൻ കേക്ക് ഇതാ, മിനി പാൻ കേക്കാണ്, മിനി പാൻ കേക്ക് മെഷീൻ.
ഉണ്ണിയപ്പത്തിന്റെ ചാനല്ലേ ഇത്?
ഇത് ഉണ്ണിയപ്പം എന്ന് നിങ്ങൾ നാട്ടുകാർ വിചാരിക്കും, പക്ഷെ ഉണ്ണിയപ്പത്തിന്റെ അല്ല, ഇത് മിനി പാൻ കേക്കിന്.
ഇതിൽ ഉണ്ണിയപ്പം ചൂടാൻ കഴിയോ?
ഇതിൽ ഉണ്ണിയപ്പം ചൂടാ, പിന്നെ മുട്ട ഇത് സിംഗിൾ സിംഗിൾ ആയിട്ട് ഇട്ടിട്ട് അതിൽ മസാല എല്ലാം ഇട്ടിട്ട് അങ്ങനെയെല്ലാം കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ന്യൂട്ടെല്ല അത് ഇങ്ങനെ ഇട്ടിട്ട് മജ എപ്പ തിന്നിട്ടാകുമ്പോ എന്തോ ഒരു ടേസ്റ്റ് തന്നെ അങ്ങനെ കൊടുക്കുന്നു.
ഓക്കെ.
പിന്നെ സ്പെഷ്യൽ ഡ്രിങ്ക്, ഇത് നിങ്ങൾ കാണുമ്പോൾ വേറെ എന്തെല്ലാം വിചാരിക്കും, പക്ഷെ ഇത് അതൊന്നല്ല, ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്.
എന്ത് എന്ത് സാധനം ഇത്? ഇവിടെ മാമിനല്ലേ ഇത് വെക്കുന്നത്?
ഇത് ആ സാധനമല്ല, ഇത് മിരിണ്ടന്റെ സ്ട്രോബെറി ഫ്ലേവർ ആണ്.
മിരണ്ടയാ?
കാണുമ്പോൾ നിങ്ങൾ അങ്ങനെയല്ല വിചാരിക്കും. ആ അങ്ങനെ. പിന്നെ നമ്മളടുത്ത് മറ്റേതുണ്ട്, ഹാഫ് ബോട്ടിൽ ഫുൾ ബോട്ടിലും ഉണ്ട് ഇവിടെ. അല്ല ഇതെന്ത് വേറെന്തല്ല, ഇത് സ്ട്രോബെറി ഫ്ലേവർ ലിക്വിഡാണ്.
ഇതെല്ലാം കൊടുക്കുമോ? പിന്നെ
മൊയ്ത്തോ ഒക്കെ മുജിത്തോ ഉണ്ടാക്കിയിട്ട് സ്പൈസി ആൾക്കാരെ പറ്റിക്കുന്നല്ല, അതൊരു ഡ്രിങ്ക്.
ആ ആൾക്കാരെ പറ്റിക്കുന്നേ കുപ്പിയെല്ലാം കാണിച്ചിട്ട്.
ഇതാ നിങ്ങൾ നാട്ടിൽ welcome drink കൊടുക്കുന്നില്ല,
ഇത് കാണുമ്പോ വേറെന്തോ, ഇത് കാണുമ്പോ വേറെന്തോ പോലെ ഉണ്ട്.
ഇതാ ഇത് കണ്ടോ, welcome drink കൊടുക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ഡ്രിങ്ക്.
ആ
ആരെങ്കിലും വന്നിട്ട് ആദ്യം ഇത് മുജിത്തോ ഇത് ഉണ്ടാക്കിയിട്ട് കൊടുക്കും.
മൊയ്തോ?
ഇതിന്റെ പൈസ വെറുതെ കൊടുക്കുന്നല്ല നാട്ടിലെ പോലെ. ഓക്കെ.
പിന്നെ ചങ്ങായിമാർ ഇവിടെ ഉള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം എന്തെന്ന് അറിയാം? ഫ്രാൻസിസ്കോ. ഇത് ഞാൻ ഉണ്ടാക്കുന്നൊന്നും കാണിച്ചു തരില്ല, അതിങ്ങനെ ഫോട്ടോ മാത്രമേ കാണിച്ചു തരൂ. ഇതിങ്ങനെ ഒഴിയിട്ട് ചീസ് മെൽട്ടായിട്ട് ഇങ്ങനെ ഒഴിയിട്ട് വരുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നാവുന്ന് വെള്ളം വരുന്നുണ്ടാവും. ചിക്കൻ പോപ്കോണാണ് ഇതാ. ഓക്കെ, പിന്നെ ഐറ്റമോട് ഐറ്റം അല്ലേ, ഇതാ നോക്ക്, ഇതെല്ലാം നമ്മളടുത്തുള്ളതാണ്, എല്ലാ ഐറ്റമും ഉണ്ട്. പിന്നെ ഇതിൽ വെറൈറ്റി ആയിട്ട് വേറെയും ഐറ്റംസ് ഉണ്ട്, ബർഗർ ഐറ്റംസ് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ് ഉണ്ട്, എല്ലാം വരാൻ പോകുന്നുണ്ട്.
കയ്യ്.
Ice cream. അപ്പൊ ഞങ്ങളില്ലേ ഈ ട്രക്ക് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസം, നാളെ അല്ല മറ്റന്നാൾക്ക് ഒരു മാസമായി.
ആ.
അപ്പൊ അൽഹംദുലില്ലാ കച്ചവടമുണ്ട്. നല്ലൊരു പ്ലേസ് കോർപ്പക്കാനി കോർണിഷ്.
ആ.
അപ്പം UAE-യിലുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും വരാം. നല്ല അടിപൊളി അടിച്ചുപൊളി നല്ല ഫുഡ്, ചീപ്പ് റേറ്റ്, നല്ല സ്ട്രോങ്, വലിയ റേറ്റ് ഒന്നുമില്ല, ചീപ്പ് റേറ്റ്. ഓക്കെ, വന്ന പാർക്കിംഗ് എല്ലാം ഫ്രീ പാർക്കിംഗ്. ഇവിടെ കോർണിഷിലൂടെ മൊത്തം അപ്പുറമെല്ലാം പേ പാർക്കിങ്, നമ്മളെ ഇവിടെ മാത്രം ഫ്രീ പാർക്കിംഗ് ഉണ്ട് കുറച്ച്. അപ്പോൾ എല്ലാവരും വരാം. അപ്പം ഞങ്ങളെ ഈ ചെറിയൊരു സംരംഭം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറക്കണ്ട. അപ്പോൾ ഇതാ നമ്മളെ ലൊക്കേഷനിൽ അടിച്ചാൽ, ഇതാ ലൊക്കേഷനിൽ അടിച്ചാൽ ഇവിടത്തേക്ക് തന്നെ വന്നിട്ട് എത്തിക്കും. നിങ്ങൾ പെരുന്നാളുണ്ടെങ്കിൽ
ഇല്ലേത്?
ഹസൻ കോർപ്പക്കാനി. അപ്പോൾ പെരുന്നാളുണ്ടെങ്കിൽ ഇവിടത്തേക്ക് തന്നെ എത്തിക്കും.
അപ്പൊ ഓക്കെ, മാസലാമ.
അപ്പോൾ ഓക്കെ, ഇൻഷാല്ല അതിന് അടുത്ത വീഡിയോയിൽ നമ്മൾ ഓരോരോ വെറൈറ്റി ഫുഡിൻ്റെ എല്ലാം വീഡിയോ ആയിട്ട് ഇങ്ങനെ വരും, ഷോർട്സ് വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണാൻ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys, bye bye.